ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പാംപ്ലാനിയുടെ കുബുദ്ധി പൊളിഞ്ഞു. വിമതര് ഇളിഭ്യരായി. അൽമായ മുന്നേറ്റക്കാര് ചമ്മൽ കൊണ്ട് മറ്റുള്ളവരുടെ മുഖം നോ മുഖത്ത് നോക്കാൻ പറ്റാതെ നമ്മൾ നാറി നാണം കെട്ടു എന്ന് പറഞ്ഞ് നടക്കുകയാണ്. എന്താണ് ഞാൻ പറഞ്ഞു വരുന്നത്? എത്ര വട്ടം നമ്മൾ പാംപ്ലാനി പിതാവിനോടും തട്ടിൽ പിതാവിനോടും പറഞ്ഞതാണ്, സർക്കുലറിൽ ഷെഡ്യൂൾഡ് സമയത്തൊരു കുർബാന എന്തെങ്കിലും വേണം. ഷെഡ്യൂൾഡ് സമയത്ത് പള്ളിയിൽ നടക്കുന്ന കുർബാന നടക്കുന്നൊരു ഒരു സമയക്രമമുണ്ടല്ലോ, ആ സമയത്ത് എത്ര പ്രാവശ്യം പറഞ്ഞു സഭയുടെ കുർബാന ഷെഡ്യൂൾഡ് സമയത്ത് വേണം, അങ്ങനെ സർക്കുലർ വേണമെന്ന്. പക്ഷേ തട്ടിലും കേട്ടില്ല, പാമ്പ്ലാനും കേട്ടില്ല. പകരം ഈ പാപ്പാ വിരുദ്ധരും സുറിയാനി സഭാവിരുദ്ധ സഭയ്ക്ക് വിരുദ്ധരുമായ വിമതരുടെ വാക്ക് കേട്ട് അവർക്ക് വഴങ്ങി ഒരു അഴകുഴമ്പൻ രീതിയിൽ എഴുതി വെച്ചു. രാവിലെ ആറ് മുപ്പതിനും പത്ത് മുപ്പതിനും ഇടയിലോ വൈകിട്ട് മൂന്ന് മുപ്പതിനും ആറ് മുപ്പതിനും ഇടയിലോ ഒരു തീർച്ച മൂർച്ചയില്ലാത്ത ഒരു അഴകുഴമ്പൻ രീതി എഴുതി വെച്ചു. എന്തിനാണ് അങ്ങനെ എഴുതി വെച്ചത്? ഈ ഉച്ച കഴിഞ്ഞ്, അതായത് ആ സമയത്ത്, അതായത് അത്ര ഓർഡർ ടൈമിൽ വെച്ചാൽ ഈ ഏകീകൃത കുർബാനയ്ക്ക് ആളുകൾ വരികയില്ലെന്നും വരികയില്ലെന്നും അതോടുകൂടി സഭയ്ക്ക് ഇതിന് ആൾക്കാരില്ല എന്ന് പറഞ്ഞ് പരാജയപ്പെട്ടു പോയെന്ന് പറഞ്ഞ് വീണ്ടും ജനാഭിമുഖ ഇൻട്രൊഡ്യൂസ് ചെയ്യാം അല്ലെങ്കിൽ തുടർന്ന് കൊണ്ട് പോകാമെന്നും അവർ കണക്ക് കൂട്ടി. ഈ തട്ടിലിന്റെയും പാമ്പ്ലാനിന്റെയും സർക്കുലറിന് മേലെ മറ്റൊരു സർക്കുലർ വന്നു, ഷൈജു പോപ്പിന്റെ. ഇങ്ങനെ ഈ രാവിലെ ആറ് മുപ്പതിനും പത്ത് മുപ്പതിനും ഇടയിലൊന്നും അങ്ങനെ നിങ്ങൾ വെക്കേണ്ട കാര്യമില്ല, ഉച്ച കഴിഞ്ഞ് മൂന്ന് മുപ്പതിനും ആറ് മുപ്പതിനും അങ്ങനെ വെക്കേണ്ട കാര്യമില്ല, ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് മതി. അപ്പോൾ പാമ്പ്ലാനി പിതാവിന്റെയും തട്ടിൽ പിതാവിന്റെയും അധികാരിയായ ഷൈജു പോപ്പിന്റെ വക അന്തിമ കൽപ്പന വന്നു, ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് മതി ഈ സഭയുടെ കുർബാന, ഏകീകൃത കുർബാന. അങ്ങനെ ചിലരെല്ലാം ആ സമയത്ത് വെച്ച്, ചിലർ മൂന്ന് മുപ്പതിന് സർക്കുലർ പോലെ വെച്ചു. അപ്പൊ ഷൈജു പോപ്പിനും അനുസരിക്കാത്തവരുണ്ടെന്ന് മനസ്സിലായി. ഈ ഇങ്ങനെ വെച്ചാൽ, അതായത് മൂന്ന് മണിക്ക് വെച്ചാൽ അല്ലെങ്കിൽ മൂന്ന് മുപ്പതിനൊക്കെ വെച്ചാൽ നാലാൾ വന്നാൽ ഭാഗ്യം എന്നാണ് അവർ കരുതിയത്. നാലാൾ പോലും വരില്ല. ആളുകൾ വന്നില്ലെങ്കിൽ ആ പേരും പറഞ്ഞ് സിനഡ് കുർബാന നിർത്തലാക്കാം, പിന്നെ ജനാഭിമുഖ കുർബാന അവർക്ക് അനുവദിച്ചു കൊടുക്കാം. അതൊരു ലിറ്റർജിക്കൽ വേരിയന്റ് പോലെ ആയി അവർക്ക് കിട്ടുമെന്ന് അവരും ധരിച്ചു. പാമ്പ്ലാനി പിതാവും അങ്ങനെ കണക്കാക്കി, തട്ടിൽ പിതാവും കണക്കാക്കി. എന്നാൽ നാലല്ല, നാൽപ്പതല്ല, നാനൂറ് ആളുകൾ വീതമാണ് പല പള്ളികളിലും വന്നത്. രണ്ടോ മൂന്നോ പേർ വരുമെന്ന് വിചാരിച്ചിടങ്ങളിൽ രണ്ടല്ല, ഇരുപതല്ല, ഇരുന്നൂറും ഇരുന്നൂറ്റമ്പതും ആളുകളാണ് വന്നത്. ഇതോടെ വിമതരുടും വിമതരുടെയും അവരുടെ നേതാവായ പാ ഇല്ലേ പാമ്പ്ലാനി പിതാവിന്റെയും കുബുദ്ധിയാണ് പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി കിടക്കുന്നത്.
ഇങ്ങനെ അസമയത്ത് വെച്ച് സഭാവിശ്വാസികളെ തോൽപ്പിക്കാം എന്ന അവരുടെ കുബുദ്ധി സത്യവിശ്വാസികൾ അതങ്ങ് മനസ്സിലാക്കിയിട്ട് എല്ലാ പള്ളികളും, ഞാനതേക്കുറിച്ച് വീട് ചെയ്തു കഴിഞ്ഞു, അപ്പം ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല. എന്തുമാത്രം ജന പങ്കാളിത്തമായിരുന്നു ഇന്നലെ ദുക്റാന തിരുനാളിൽ ഏകീകൃത കുർബാനയ്ക്ക്. തോമാസ് ശ്ലീഹയുടെ ദുക്റാന അങ്ങനെ ഗംഭീരമായിട്ട് നമ്മൾ ആഘോഷിച്ചപ്പോൾ ഈ കുബുദ്ധികൾ വിമതരുടെയും വിമതർക്ക് നേതൃത്വം നൽകുന്ന തട്ടിൽ പിതാവിനെയും പാംപ്ലാനി പിതാവിനെയും ഈ അടവ് നയം അത് പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി കിടക്കുകയാണ്. നമുക്കറിയാം, അവർ ഇനിയും കളികൾ കളിക്കും. പണം, രാഷ്ട്രീയം, പോലീസ് ഇതൊക്കെ വെച്ചിട്ട് അവർ ഇനിയും കളികൾ കളിക്കും. പക്ഷേ സത്യവിശ്വാസികൾക്ക് ഒരു കാര്യം കൂടുതൽ ബോധ്യപ്പെട്ടു ബോധ്യപ്പെട്ടു. മുമ്പേ അവർക്കറിയാമായിരുന്നു, ഇപ്പം കൂടുതൽ ബോധ്യപ്പെട്ടു. ഓരോ ഇടവകയിലും വിമതനായിട്ട് ഒരാളേ ഉള്ളൂ, വികാരിച്ചൻ മാത്രം. വികാരിച്ചൻ പാപ്പാവിരുദ്ധനും സഭാവിരുദ്ധനുമായി നിൽക്കുന്നത് കൊണ്ട് കുറച്ച് പേർക്ക് വികാരിച്ചനെ എതിരിടാൻ അത് എളുപ്പമല്ല. കാരണം ഒരു അധികാരത്തെ നമുക്ക് എതിരിടാൻ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അപ്പൊ കുറച്ച് പേര് ശിങ്കിടികളായിട്ടുണ്ട്, കുറച്ച് പേര് എതിർക്കാൻ പറ്റാത്തവരുണ്ട്. അങ്ങനെയല്ല അങ്ങനെയല്ലാതെ സത്യവിശ്വാസികളായിട്ട് ആരും തന്നെ ഈ അഞ്ചര ലക്ഷം ആളുകളുണ്ടെങ്കിൽ എറണാകുളത്തുണ്ടെങ്കിൽ അതിലാരും തന്നെ ഈ പാപ്പാവിരുദ്ധരുടെ കൂടെ സഭാവിരുദ്ധരുടെ കൂടെ നിൽക്കാൻ തയ്യാറല്ല. അതും ഇന്നലെ വെളിപ്പെട്ടു. അതുകൊണ്ട് വിമതനായി നിൽക്കുന്ന ഒരേ ഒരാൾ വികാരിയച്ഛനായതുകൊണ്ട് ആ അച്ഛൻ മാറിയാൽ മതി. ഇത് പാംപ്ലാനി പിതാവിനും തട്ടിൽ പിതാവിനും മറ്റ് മെത്രാന്മാർക്കും വലിയൊരു മുന്നറിയിപ്പാണ്. നിങ്ങൾ ഞങ്ങളെ കളിയാക്കിക്കൊണ്ടിരുന്നു. നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. സഭയെ സ്നേഹിക്കുന്ന മെത്രാന്മാർ പോലും പറഞ്ഞു, നിങ്ങളുടെ കൂടെ ആളില്ലല്ലോ, നിങ്ങളുടെ കൂടെ ആളില്ലല്ലോ. ആളില്ലെങ്കിൽ ആളുണ്ടാക്കേണ്ടത് നിങ്ങളായിരുന്നു. നിങ്ങളാണ് ഇടയന്മാര്. അപ്പൊ ഞങ്ങൾ വെല്ലുവിളിച്ച് വെല്ലുവിളിച്ച് ഇപ്പോ ഒരു ഏകീകൃത കുർബാന ആ സമയത്ത് വെച്ചപ്പോ ഞങ്ങൾ ആള് വന്നത് കണ്ടോ? നിങ്ങൾ പറഞ്ഞത് നുണയല്ലേ? നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധം ഉണ്ടോ? നിങ്ങൾക്ക് ബുദ്ധിയും ബോധമുണ്ടോ ഈ ഗ്രൗണ്ട് ലെവലെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ? ഞാൻ ദൂരെ ഇരുന്നു കൊണ്ടാണ് അവിടുത്തെ പൾസ് അറിയുന്നത്. ദൂരെ ഇരുന്നു കൊണ്ട് ഞാൻ ഇത്രയും ദൂരെ ഇരുന്നിട്ട് എനിക്ക് ഇത്രയും പൾസ് അറിയാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ഈ ജനത്തിന്റെ ഇടയിൽ ജീവിക്കേണ്ട ആൾക്കാർ, ഇടയിൽ ജീവിക്കുന്നതോട് എനിക്ക് അറിഞ്ഞുകൂടാ, നിങ്ങൾക്ക് അവിടുത്തെ പൾസ് അറിയാൻ സാധിക്കേണ്ടതായിരുന്നില്ലേ? എന്നിട്ട് ഈ പാപ്പവിരുദ്ധരും സഭാവിരുദ്ധരുമായവർക്ക് വിധേയപ്പെടുക. അവർ മാനസാന്തരപ്പെട്ടാൽ നിങ്ങൾ അവരെ ചേർത്ത് പിടിച്ചോളൂ. അല്ലാതെ എല്ലാ ദിവസവും മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നും മെത്രാൻസിനോട് കബളിപ്പിച്ചുവെന്നും സ്ഥിരമായിട്ട് പ്രചരിപ്പിക്കുന്നവരെ ചേർത്ത് പിടിക്കാൻ പോയാൽ നിങ്ങളെക്കുറിച്ച് ഞങ്ങൾ എന്താണ് പറയേണ്ടത്? വാക്കുകൾ കനത്തു പോകും. അതുകൊണ്ട് ഞാൻ വാക്കുകളിലേക്ക് പോകുന്നില്ല. അതിനാൽ ഒരു കാര്യം ഞങ്ങൾ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. സഭയുടെ കുർബാനയല്ലാതെ മറ്റു കാര്യങ്ങളിലേക്ക് പോയാൽ വികാരിച്ചന്മാരെ ഞങ്ങൾ എതിരിടും. അതിന് കൂട്ടുനിന്നാൽ സുറിയാനി കത്തോലിക്ക സഭയുടെ മെത്രാന്മാരെയും ഞങ്ങൾക്ക് എതിരിടേണ്ടി വരും. അത് അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം എന്നൊക്കെ നിങ്ങൾ പറയുന്നത് ഈ കർത്താവിനെ ധിക്കരിക്കുന്നവരെ അനുസരിക്കാനല്ല പറഞ്ഞത്. അധാർമിക കാര്യങ്ങൾക്ക് അനുസരണം ഞങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടില്ല.
ഒരു മെത്രാൻ കൂടെ കിടക്കാനായിട്ട് ചെല്ലണമെന്ന് പറഞ്ഞാൽ ഒരു അച്ഛനോ ആരെങ്കിലും അനുസരിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. അവിടെ അനുസരണക്കേടെന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? തെറ്റായ ചില സ്ഥാപനങ്ങളിൽ പണം നിക്ഷേപിക്കാനായിട്ട് മെത്രാനും മെത്രാൻ്റെ ആളുകളൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്തിട്ടുണ്ട്, പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ശരിക്കും അനുസരിക്കാൻ പാടില്ലായിരുന്നു. ഈ ശരിക്കുള്ള ധനകാര്യ സ്ഥാപനങ്ങളല്ലാതെ പണം നിക്ഷേപിച്ച് എത്രയോ കോൺഗ്രിഗേഷൻ്റെ പൈസ പോയിട്ടുണ്ട്. മെത്രാൻ പറഞ്ഞു, വി ജി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണത്. അത് അധാർമിക കാര്യങ്ങൾക്കാണ് ഈ ചോദിക്കുന്നത്. അധാർമിക കാര്യങ്ങൾക്ക് നമ്മൾ അനുസരണം കൊടുത്തിട്ടില്ല, ഒന്ന്. പിന്നെ അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമെന്ന് പറയുന്നത് പഴയ നിയമത്തിൽ പറയുന്നതും ഈ പുതിയ നിയമത്തിൽ അനുസരണം തന്നെയാണ് ബലി. ഈ ഫിലിപ്പി ലേഖനമാണ് നമുക്കതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. അവൻ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി കുരിശു മരണത്തോളം. അനുസരണമുള്ള താഴ്ത്തി മരണത്തോളം, കുരിശു മരണത്തോളം. ആ കുരിശു മരണം എന്ന അനുസരണം, അനുസരണത്തെ പ്രതി, പിതാവായ ദൈവത്തിൽ അനുസരണത്തെ പ്രതി, അത് സ്നേഹത്തോടു കൂടിയുള്ള അനുസരണമാണ്. ആ അനുസരണത്തെ പ്രതി അവൻ മരിച്ചു, കുരിശിൽ മരിച്ചു. ആ അനുസരണമാണ് ബലി. ആ അനുസരണമാണ് ബലി. ദൈവപിതാവിനെ അനുസരിക്കുന്നത്. ദൈവപിതാവിനെതിരെയും കർത്താവീശോമിശിഹായ്ക്കെതിരെയും മാർപ്പാപ്പ പറഞ്ഞാലും മെത്രാൻ പറഞ്ഞാലും നമ്മൾ അനുസരിക്കാൻ പാടില്ല. അധാർമിക കാര്യങ്ങൾക്ക് അധികാരികൾ പറഞ്ഞാൽ നമ്മൾ അനുസരിക്കാൻ പാടില്ല, ഇല്ലേ? ധാർമ്മികതയും സന്മാർഗവും ചേർന്ന്, വിശ്വാസത്തോട് ചേർന്ന് പോകുന്ന കാര്യങ്ങൾക്കേ നമ്മൾ അനുസരിക്കാൻ പാടുള്ളൂ. അപ്പൊ ഇത് ഇതൊന്നും അറിയാതെ ഇതുവരെ ഇങ്ങനെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പൊ ഇങ്ങനെ എന്തെങ്ങനെ പറയണേ എന്നൊക്കെ ആൾക്കാർ ചോദിക്കും. വിവരമില്ലാത്തവർ അങ്ങനെ പലതും പറയും. അവർക്ക് സഭ എന്തെന്നോ കർത്താവ് എന്തെന്നോ തിരുവചനം എന്തെന്നോ ബൈബിൾ എന്തെന്നോ ഓരോ സന്ദർഭത്തിലും തിരുവചനത്തിന്റെ അർത്ഥം എന്തെന്നോ അവർക്കറിയില്ല. അതിനാൽ അത്തരം കാര്യങ്ങൾ ഒന്നും കേട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ലെന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം. സഭയുടെ കുർബാന, നമ്മൾ പൗരസ്ത്യ സുറിയാനി സഭയാണ് സീറോ മലബാർ സഭ. അതിൻ്റെ നല്ല ഒരുപാട് പാരമ്പര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. എല്ലാ പാരമ്പര്യവും വീണ്ടെടുക്കേണ്ടതല്ല, പക്ഷെ നല്ലതായ ഒരുപാട് പാരമ്പര്യങ്ങളുണ്ട്. നമ്മുടെ സഭയുടെ തനിമ സൂക്ഷിക്കേണ്ട പാരമ്പര്യങ്ങൾ, അതെല്ലാം വീണ്ടെടുത്തേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അങ്ങനെ വീണ്ടെടുക്കാൻ പറ്റുന്ന നേതൃത്വമേ ഞങ്ങൾക്ക് വേണ്ടൂ. ഇതാണ് ഞങ്ങളുടെ നിലപാട്. അത് ഞങ്ങൾ വീണ്ടും വീണ്ടും അറിയിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.